എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജിന്റപ്പനെ കുറിച്ചാണ്. അതിനുമുമ്പ് നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഒരു അപേക്ഷയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസ് എല്ലാം കാണുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നെങ്കിൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ള പ്രചോദനമാവുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ രാത്രി നമ്മുടെ ജിന്റപ്പൻ എല്ലാവരും പോയ സമയത്ത് ജിന്റപ്പൻ അടുക്കളയിൽ നിന്ന് ഫുള്ള് ക്ലീൻ ചെയ്യുക. എന്നാ ജോലി കൊടുത്താലും അത് ആത്മാർത്ഥത്തോടും ഉത്തരവാദിത്തോടും ചെയ്യുന്നൊരു വ്യക്തിയാണ് ജിന്റപ്പൻ. അത് സമ്മതിച്ചേ പറ്റി. ഇജ്ജാതി മനുഷ്യനാണ് അങ്ങേര്. അങ്ങേര് വേറെ ലെവലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഫാൻസ് വൈസ് കൂടുതൽ. മറ്റുള്ള മത്സരാർത്ഥികളെക്കഴിഞ്ഞും ഫാൻസ് വൈസ് കൂടുതൽ അദ്ദേഹത്തിൻ്റെ ആ കഠിനാധ്വാനം തന്നെയാണ്. എന്ത് ജോലി ഏൽപ്പിച്ചാലും അത് ഉത്തരവാദിത്തോടെ നിറവേറ്റുന്നൊരു വ്യക്തിയാണ് പുള്ളി. ബസൽ ടൈമിലാണ് ജിന്റപ്പനും റസ്മിനും ഉള്ളത്. റസ്മിൻ അവിടെ പോയി എല്ലാവരുമായിട്ട് വർത്തമാനം പറയും. ജിന്റപ്പൻ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് അവിടെ മൊത്തം അടുക്കള ഭാഗം മൊത്തം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എല്ലാം ചെയ്ത് ചെയ്യുവാണ്. ഒരു മനുഷ്യൻ പോലും, ഒരു പക്ഷേ പുള്ളി ചെറുപ്പം മുതലേ കഷ്ടപ്പെട്ട് ജീവിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്ത് ജോലി കൊടുത്താലും അത് ഉത്തരവാദിത്തത്തോടുകൂടി വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇപ്പം ജിന്റപ്പൻ ഒരുപാട് ഫാൻ ഫേസ് ഉണ്ട്. പക്ഷേ ഇപ്പോഴും പുള്ളി ക്യാപ്റ്റൻ ടാസ്കിലാണേലും അതുപോലെ തന്നെ ഏതൊരു ടാസ്ക് കൊടുത്താലും നമുക്ക് ജയിക്കണം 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 അങ്ങനെ ഒരു ഇതാണ്. നമ്മുടെ കഴിഞ്ഞ തവണയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം അവരൊക്കെ കുറ്റം പറയല്ലേ, അവരൊക്കെ ഒരു അമ്പത് ഇതാക്കി കഴിയുമ്പോൾ ഡോക്ടർ റോബിനും അഖിൽമാരൊന്നും അധികം ടാസ്കുകളൊന്നും ചെയ്തു, അവർക്കറിയാം ഫാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഇതില്ലേ. പുള്ളി അങ്ങനെയല്ല, ജിന്റപ്പൻ യാതൊരു അഹങ്കാരവും ഇല്ല. എന്ത് കൊടുത്താലും ബാത്റൂം ആണേലും ഫ്ലോർ ആണേലും എന്താണേലും നല്ല ക്ലീൻ ചെയ്ത് പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു ഗെയിമാണ് പുള്ളി മുന്നോട്ട്. അതുകൊണ്ടാണ് പുള്ളിക്ക് ഒരുപാട് ഫാൻസ് ബേസ് ഉള്ളത്. ഇജാതി മനുഷ്യനാണ്, പറയാതിരിക്കാൻ വയ്യ. അതുപോലെ പുള്ളി അവിടെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒന്നും ഒരു ആത്മാർത്ഥമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവരൊക്കെ ജാസ്മിൻ ആണേലും റസ്മിൻ ആണേലും കുറെ ഉഴപ്പ് ടീംസ് ഉണ്ട് അവിടെ. അവരൊന്നും ഒന്നും ചെയ്യത്തില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കുക, നാട്ടുകാരെ കാണിക്കാനും അതൊന്നും അവിടെയുള്ള കണ്ടസ്റ്റൻ്റ് തൃപ്തിപ്പെടും. പക്ഷെ ജിന്റപ്പൻ അതല്ല, എന്ത് കൊടുത്താലും നിങ്ങൾ തന്നെ നോക്കുമ്പോൾ അറിയാം, എന്ത് ടാസ്ക് ആണേലും എന്ത് കൊടുത്താലും അതൊരു ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. ഒരു ഒരു അഹങ്കാരമില്ലാത്ത മനുഷ്യൻ. എനിക്ക് അത് ജിന്റപ്പനാണ് ഇഷ്ടം. ഞാൻ സത്യസന്ധമായി പറയുകയാണ്, എനിക്കതിൽ ജിന്റപ്പനാണ് ഇഷ്ടം. ജിന്റപ്പൻ വിന്നറാകണം എന്നാണ് എൻ്റെ ഒരു ഇത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഞാൻ അതിൻ്റെ പേര് ചീത്ത പറയരുത്. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ള പ്രചോദനമാവുള്ളൂ. പിന്നെ നിങ്ങളൊന്ന് ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, എൻ്റെ channel subscribe. Thank you, bye bye.